കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കാമുകന്റെ ജനനേന്ദ്രിയം മുറിച്ചുമാറ്റിയ വനിതാ ഡോക്ടർ അറസ്റ്റിൽ. വിവാഹത്തിന് വിസമ്മതിച്ചതിന്റെ പേരിൽ കാമുകന്റെ ജനനേന്ദ്രിയം മുറിച്ചുമാറ്റി ഡോക്ടറായ യുവതി. ബീഹാറിലെ സരൺ ജില്ലയിലാണ് സംഭവം. സംഭവത്തിൽ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഡോക്ടറെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. യുവാവിനെ ചികിത്സക്കായി പട്ന മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷമായി യുവാവുമായി തനിക്ക് ബന്ധമുണ്ടെന്നും എന്നാൽ വിവാഹം കഴിക്കാൻ വിസമ്മതിക്കുകയായിരുന്നുവെന്നും പ്രതി പറഞ്ഞു. രജിസ്റ്റർ വിവാഹത്തിന് യുവാവിനെ സമ്മതിപ്പിച്ചിരുന്നു എന്നും എന്നാൽ രജിസ്റ്റർ ചെയ്യാൻ യുവാവ് എത്തിയില്ലെന്നും യുവതി പറഞ്ഞു. ഇതേ തുടർന്ന് യുവതി യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും വീട്ടിലെത്തിയ സമയത്ത് യുവതി അയാളുടെ സ്വകാര്യ ഭാഗം മുറിച്ചു മാറ്റുകയുമായിരുന്നു. യുവാവിന്റെ നിലവിളി കേട്ട് ഓടിയെത്തിയ അയൽവാസികളാണ് പോലീസിൽ വിവരമറിയിച്ചത്. കട്ടിലിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു യുവാവ്. ഹാജിപ്പൂർ സ്വദേശിയാണ് 25-കാരിയായ യുവതി. അവിവാഹിതയാണ്. യുവതി ഡോക്ടറായി ജോലി ചെയ്തു വരികയാണ്. മധുരയിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. യുവാവും അവിവാഹിതനാണ്. മധുര ബ്ലോക്കിലെ വാർഡ് നമ്പർ 12-ലാണ് യുവാവ് താമസിച്ചിരുന്നത്. സരൺ ജില്ലയിലെ മധുര പോലീസ് സ്റ്റേഷനിലെ SHO പറഞ്ഞു. കൂടാതെ പ്രതിയെ അറസ്റ്റ് ചെയ്തെന്നും കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.